ഹിൻഡൻബർഗ് റിപ്പോർട്ടിനെ ചൊല്ലി രാഷ്ട്രീയ പോര് മുറുകുന്നു. സെബി ചെയർപേഴ്സൺ മാധബി ബുച്ചിൻ സ്ഥാനം ഒഴിയണമെന്നും ജെപിസി അന്വേഷണം വേണമെന്നുമുള്ള ആവശ്യമാണ് പ്രതിപക്ഷം ശക്തമാക്കുന്നത്. അതേസമയം ഹിൻഡൻബർഗിനെതിരെയും പ്രതിപക്ഷത്തിനെതിരെയും ബിജെപി രംഗത്ത് വന്നിട്ടുണ്ട്.
രാജ്യത്തിന്റെ സാമ്പത്തിക വ്യവസ്ഥ തകർക്കാനുള്ള ഗൂഢശ്രമമെന്നാണ് ബിജെപിയുടെ ആരോപണം. വയനാട്ടിലെ പാരിസ്ഥിതിക ലംഘനങ്ങൾ 5 വർഷത്തിനിടെ പാർലമെന്റിൽ ഉന്നയിക്കാത്ത രാഹുൽ ഗാന്ധി തന്റെ വീഴ്ച മറച്ചുവെക്കാനാണ് ഹിൻഡൻബർഗ് റിപ്പോർട്ട് ആയുധമാക്കിയതെന്നും ബിജെപി ആരോപിക്കുന്നു. പ്രധാനമന്ത്രി വയനാട് സന്ദർശിച്ച ദിവസം തന്നെ റിപ്പോർട്ട് പുറത്തുവന്നതിന് പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്നും ബിജെപി നേതാക്കൾ പറഞ്ഞു. ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് ഓഹരി വിപണിയിൽ നഷ്ടമുണ്ടാക്കാനുള്ള കോൺഗ്രസ് ശ്രമമെന്നും ബിജെപി ആരോപിക്കുന്നുണ്ട്. ശതകോടീശ്വരൻ ജോർജ് സോറസ് ആണ് ഇതിനു പിന്നിലെന്നും ബിജെപി നേതാക്കൾ പറയുന്നു. ജോർജ് സോറസ്, ഹിൻഡൻബർഗ് കോൺഗ്രസ് നീക്കം രാജ്യത്ത് സാമ്പത്തിക അസ്ഥിരത സൃഷ്ടിക്കാനാണെന്ന് പറയുന്ന ബിജെപി നേതാക്കൾ തങ്ങളുടെ ലക്ഷ്യം ഇന്ത്യയെ സാമ്പത്തിക ശക്തിയാക്കി മാറ്റുക എന്നതാണെന്നും വ്യക്തമാക്കുന്നു. അതേസമയം ജെപിസി അന്വേഷണം അടക്കം പ്രഖ്യാപിച്ചില്ലെങ്കിൽ സമരം നടത്താനുള്ള തീരുമാനത്തിലാണ് കോൺഗ്രസ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് ആം ആദ്മി പാർട്ടിയും രംഗത്ത് വന്നിട്ടുണ്ട്. Amrita news, New Delhi.